ആകപ്പാടെ അനീഷ് പെട്ടിരിക്കുകയാണ് എന്ന് പറയേണ്ടി വരും. കാരണം അനീഷ് മാത്രമല്ല, ആദില ജയിലിനുള്ളിൽ ആണ് എന്ന് മാത്രമല്ല, അവർക്ക് കിട്ടിയ ടാസ്ക് എന്ന് പറയുന്നത് ഒരു ഏഴിന്റെ പണിയാണ്. ഇന്നാണെങ്കിൽ ഡ്രൈ ഡേ ആണ്. സോ അവിടെയുള്ള എല്ലാവരും നല്ല സുഖനിദ്രയിൽ, കാരണം പയ്യെ എഴുന്നേറ്റാൽ മതി. അതുകൊണ്ട് തന്നെയും അവിടെ ലൈറ്റൊന്നും തന്നെ ഇതുവരെയായിട്ട് ഓണാക്കിയിട്ടില്ല. പക്ഷേ അനീഷിനും ആദിലയ്ക്കും അവർക്ക് ഉറങ്ങാൻ പറ്റാത്തൊരവസ്ഥ. ആദില എന്നിട്ടും പാതി മയക്കത്തിലൊക്കെ കിടക്കുന്നുണ്ട്. അനീഷാണെങ്കിൽ അവിടെ നിക്കക്കള്ളി ഇല്ലാതെ ഇങ്ങനെ ഓരോന്ന് ചെയ്യുവാണ്. കാരണം ആ മുത്ത് കോർത്ത് മാല ഉണ്ടാക്കുക എന്നുള്ളത് അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. അതുകൊണ്ട് രാവിലെ ഉറക്കം പോലും ഇല്ലാതെ ബാക്കിയുള്ളവരെല്ലാവരും സുഖനിദ്രയിൽ അങ്ങനെ റൂമിന്റെ അകത്ത് കിടക്കുന്നു. അനീഷും ആദിലയും ജയിലിന്റെ അകത്ത്. അതിൽ അനീഷാണെങ്കിൽ എന്തെന്നില്ലാത്ത തരത്തിൽ ഇതൊന്ന് പെട്ടെന്ന് തീർത്ത് ഒന്ന് വെളിയിലിറങ്ങാനായിട്ടുള്ള ഒരു ധൃതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മുത്തിട്ട് മാല ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണ്. തീരുന്നില്ല. കാരണം സംഭവം പെട്ടെന്ന് തീരുന്ന ഒരു കാര്യമല്ല. അതിന്റെ ഇടയിൽ കൂടി അനീഷ് ബിഗ് ബോസിനോട് പറയുന്നുണ്ട്, ബിഗ് ബോസേ, എന്തിനാണ് ഞങ്ങൾക്ക് ഈ ടാസ്ക് തന്നത്, എന്തൊരു ചതിയാണിത് ഞങ്ങളോട് ചെയ്തത് എന്നുള്ള തരത്തിൽ അനീഷ് ബിഗ് ബോസിനോട് പിണങ്ങി പറയുന്നുണ്ട് ഓരോന്ന്. ആകപ്പാടെ നല്ല രീതിയിൽ ഉറങ്ങാൻ കിട്ടുന്ന ഒരു ദിവസം കൂടി ഉറക്കം പോലും കളഞ്ഞുകൊണ്ട് അനീഷ് മുത്തുകോർക്കുന്ന ആ ഒരു കാഴ്ച ശരിക്കും ബിഗ് ബോസ് കൊടുത്ത ഒരു പണി തന്നെയാണ് എന്ന് പറയേണ്ടി വരും ആദിലയ്ക്കും അനീഷിനും. കൂടുതൽ BB അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.